Naveen Babu മരിക്കുന്നതിന് മുമ്പും ശേഷവും കളക്ടർ മന്ത്രിയെ ബന്ധപ്പെട്ടു. കെ രാജനെതിരെ പോലീസ് റിപ്പോർട്ട്. കണ്ണൂർ മുൻ ADM Naveen Babu ജീവനൊടുക്കിയതുമായി ബന്ധപ്പെട്ട കേസിൽ പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ റവന്യൂ മന്ത്രി കെ രാജനെതിരെയും പരാമർശം. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ മന്ത്രിയെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. naveen babu ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പും ശേഷവും കളക്ടർ അരുൺ കെ വിജയൻ മന്ത്രിയെ ബന്ധപ്പെട്ടിരുന്നുവെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ വിവാദ സംഭവങ്ങൾ അരങ്ങേറിയ ശേഷമാണ് കളക്ടർ അരുൺ കെ വിജയൻ മന്ത്രി കെ രാജനെ ആദ്യമായി ഫോണിൽ ബന്ധപ്പെടുന്നത്. 2024 ഒക്ടോബർ 14-ന് വൈകിട്ട് 5:56-ന് കളക്ടർ മന്ത്രിയെ ബന്ധപ്പെട്ടു. 19 സെക്കൻഡാണ് മന്ത്രിയും കളക്ടറും തമ്മിൽ സംസാരിച്ചത്. ഇതിനുശേഷം 6:04-ന് കളക്ടർ മന്ത്രിയെ ബന്ധപ്പെട്ടു. 210 സെക്കൻഡ് ഇരുവരും സംസാരിച്ചു. ഈ സംഭവങ്ങൾക്ക് ശേഷം ഒക്ടോബർ 15-നാണ് naveen ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിനുശേഷവും കളക്ടർ മന്ത്രിയെ ഫോണിൽ ബന്ധപ്പെട്ടു. 15-ാം തീയതി രാവിലെ 8:49-നാണ് കളക്ടർ മന്ത്രിയെ ബന്ധപ്പെട്ടത്. 19 സെക്കൻഡ് ഇരുവരും സംസാരിച്ചു. കളക്ടറുടെ മൊഴിയിൽ ഇക്കാര്യങ്ങൾ വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ DDR പരിശോധിച്ചു. ഇതിൽ കളക്ടറും മന്ത്രിയും സംസാരിച്ച കാര്യം വ്യക്തമായെന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. naveen ബാബുവിന്റെ മരണത്തിൽ മന്ത്രി കെ രാജനെ പ്രതിരോധത്തിലാക്കുന്നതായിരുന്നു കളക്ടർ അരുൺ കെ വിജയന്റെ മൊഴി. naveen ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങുമായി ബന്ധപ്പെട്ട ഉയർന്ന വിവാദം മന്ത്രിയോട് സംസാരിച്ചിരുന്നുവെന്നാണ് കളക്ടർ പറഞ്ഞത്. ഇതിനുശേഷമാണ് തെറ്റുപറ്റിയതായി naveen babu പറയുന്നത്. ഇക്കാര്യവും മന്ത്രിയെ വിളിച്ച് പറഞ്ഞിരുന്നു. പരാതി നൽകിയാൽ അന്വേഷണം നടത്തുമെന്നും മന്ത്രി പറഞ്ഞിരുന്നതായും കളക്ടർ വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യങ്ങളടക്കമടങ്ങിയ കുറ്റപത്രമായിരുന്നു അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിച്ചത്. ഇതിന്റെ വിവരങ്ങൾ പുറത്തുവന്നതോടെ മന്ത്രി കെ രാജൻ പ്രതിരോധത്തിലായി. naveen ബാബുവിനെതിരെ കളക്ടർ പരാതി നൽകില്ലെന്നായിരുന്നു മന്ത്രി പറഞ്ഞത്. naveen babu കുറ്റം ചെയ്തിട്ടില്ലെന്നും കളക്ടർ മൊഴി അവിശ്വസനീയമാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ മന്ത്രിയുടെ വാദങ്ങൾ തള്ളുന്ന വിവരങ്ങളാണ് പോലീസ് റിപ്പോർട്ടിലുള്ളത്. അതേസമയം naveen ബാബുവിന്റെ കുടുംബത്തിന്റെ ഹർജി തള്ളിക്കളയണമെന്ന് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നു. കേസിൽ സമഗ്രമായ അന്വേഷണം നടന്നു. അന്വേഷണത്തിൽ അപാകതയുണ്ടെന്ന കുടുംബത്തിന്റെ വാദം മേൽക്കോടതികൾ തള്ളിയതായാണ് പോലീസ് റിപ്പോർട്ട്. ആത്മഹത്യാ പ്രേരണ നിലനിൽക്കുമെന്ന വാദം മാത്രം. ബോധപൂർവം ചില മൊഴികൾ രേഖപ്പെടുത്തിയില്ലെന്ന naveen ബാബുവിന്റെ കുടുംബത്തിന്റെ വാദം തെറ്റെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.